Kollam Thevalakkara boys ഹൈസ്കൂളിൽ വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ച സംഭവത്തിൽ പ്രധാനാധ്യാപികയ്ക്ക് സസ്പെൻഷൻ. എസ് സുജയെ വിദ്യാഭ്യാസ വകുപ്പ് നിർദ്ദേശപ്രകാരം മാനേജ്മെന്റാണ് സസ്പെൻഡ് ചെയ്തത്. എഇഒയ്ക്കെതിരെ നടപടിയെടുക്കുന്നതിന് മുന്നോടിയായി വിദ്യാഭ്യാസ വകുപ്പ് വിശദീകരണം തേടി. മാനേജ്മെന്റിനും കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിട്ടുണ്ട്. സ്കൂളിലെ കെട്ടിടങ്ങൾക്ക് ഒരു പ്രശ്നവുമില്ല എന്ന് മൈനാഗപ്പള്ളി പഞ്ചായത്ത് AE സാക്ഷ്യപ്പെടുത്തിയ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് മീഡിയവൺ പുറത്തുവിട്ടു.
സുരക്ഷാ പ്രോട്ടോകോൾ പാലിക്കുന്നതിൽ പ്രധാന അധ്യാപികയ്ക്കും മാനേജ്മെന്റിനും വിദ്യാഭ്യാസ വകുപ്പ് ഉദ്യോഗസ്ഥർക്കും വീഴ്ച പറ്റിയെന്ന റിപ്പോർട്ട് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ രാവിലെ മന്ത്രിക്ക് കൈമാറി. പിന്നാലെ ഉന്നതതല യോഗം ചേർന്നു. പ്രധാന അധ്യാപികയെ അടിയന്തരമായി സസ്പെൻഡ് ചെയ്യാൻ മാനേജർക്ക് നിർദ്ദേശം നൽകി. വൈകിട്ടോടെ സർക്കാർ നിർദ്ദേശം അംഗീകരിച്ച് പ്രധാന അധ്യാപിക എസ് സുജയെ സസ്പെൻഡ് ചെയ്ത മാനേജർ സീനിയർ അധ്യാപിക ജി മോളിക്ക് പകരം ചുമതല നൽകി. അധ്യയന വർഷം ആരംഭിക്കുന്ന സമയത്ത് kollam DEOയുടെ ചുമതല വഹിച്ചിരുന്ന AEO Antony പീറ്ററോട് വിശദീകരണം തേടി. വിദ്യാഭ്യാസ അവകാശ നിയമപ്രകാരം നടപടിയെടുക്കാതിരിക്കാൻ 3 ദിവസത്തിനകം കാരണം ബോധിപ്പിക്കാൻ ആവശ്യപ്പെട്ടാണ് മാനേജ്മെന്റിന് വിദ്യാഭ്യാസ വകുപ്പ് നൽകിയ നോട്ടീസ്. ഉദ്യോഗസ്ഥതല വീഴ്ചയിൽ കടുത്ത അതൃപ്തി ഉന്നതതല യോഗത്തിൽ വിദ്യാഭ്യാസ മന്ത്രി പ്രകടിപ്പിച്ചു.
എന്തു തന്നെ ആരെവിടെ തീരുമാനിച്ചാലും ഞങ്ങൾക്കൊരു പ്രശ്നമില്ല, ഞങ്ങൾക്ക് ശമ്പളം കിട്ടും എന്നുള്ള നിലപാടാണ് സ്വീകരിക്കുന്നത്. അത് ഗവൺമെൻറ്റിന് അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല. ഒരു പ്രാവശ്യം ചെന്ന് KSEBയിൽ അപേക്ഷ കൊടുത്ത് പരിഹാരം കണ്ടില്ല, അല്ലെങ്കിൽ രണ്ട് പ്രാവശ്യം കണ്ടില്ല, പരിഹാരം കാണുന്നവരെ പോകണം.
സ്കൂൾ കെട്ടിടം പരിശോധിച്ച തദ്ദേശ സ്ഥാപനത്തിന് വീഴ്ച പറ്റിയെന്ന് വിശദമാക്കുന്ന ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റും ഇതിനിടെ പുറത്തുവന്നു. കെട്ടിടത്തിന്റെ ഭാഗമായി സുരക്ഷിതമല്ലാത്ത ഏതെങ്കിലും ഭാഗങ്ങളോ നിർമ്മിതികളോ ഇല്ലെന്നാണ് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റിൽ മൈനാഗപ്പള്ളി അസിസ്റ്റന്റ് എഞ്ചിനീയർ സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നത്. Media 1, Thiruvananthapuram.